നമസ്കാരം. Thamarassery യിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് കോഴിയറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനു നേരെ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അതായത് ജനകീയ സമരമായിരുന്നു. അവിടെ ഈ മാലിന്യ പ്ലാന്റ് ഉള്ളിടത്തോളം കാലം അവിടുത്തെ ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ അവിടെ ഒരു സ്വാഭാവികമായി ഒരു ജനകീയ സമിതി രൂപീകരിക്കുന്നു. അവിടുത്തെ സമീപവാസികളായ ജനങ്ങളെല്ലാം കൂടെ ഒത്തുകൂടി ഒരു പ്രതിഷേധമായിട്ട് വന്നത്. ഈ പ്രതിഷേധം തടയാൻ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു. സ്വാഭാവികമായിട്ടും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു. പക്ഷെ പൊടുന്നേനെ അവിടെ സംഭവിച്ചത് SDPI പ്രവർത്തകർ ഒരു സംഘം ആളുകൾ അവിടെ ഇരച്ചെത്തുന്നു. പ്ലാന്റുകളിൽ കയറി ആക്രമണം നടത്തുന്നു. ഒരു വലിയൊരു അഗ്നി തന്നെ, അല്ലാതെ ഒരു തീപിടുത്തം ഉണ്ടാക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ക്രമസമാധാനം കൂടുതൽ വഷളാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിലേക്ക് പ്ലാന്റിന്റെ അകത്ത് കയറി ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ട് ഒരു വലിയ രീതിയിൽ ഒരു തീപിടുത്തം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതായത് ഒരു സ്ഫോടനം ഉണ്ടാക്കാനാണ് അവിടെ SDPI പ്രവർത്തകർ ശ്രമിക്കുന്നു എന്നതാണ് അവിടെ പോലീസും അതോടൊപ്പം തന്നെ CPM അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളും പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിച്ചതിന് ശേഷം ഇവിടെയുള്ള പോപ്പുലർ ഫ്രണ്ടിലെ കുറെ ആളുകളെല്ലാം തന്നെ SDPIയിലേക്ക് ചേക്കേറി പ്രവർത്തനം നടത്തുന്നു. അവർ ഓരോ ദിവസവും പല രീതികളിലേക്ക് അല്ലെങ്കിൽ പല പേരുകളിലേക്ക് ഓരോ പേരുകളായിട്ട് കേരളത്തിൽ എങ്ങനെ ഒരു ആക്രമണം നടത്താം അല്ലെങ്കിൽ കേരളത്തിൽ എങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കാം എന്നതിന്റെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഓരോ നീക്കങ്ങളും കേന്ദ്ര ഏജൻസികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ ഒരു സമരം, kozhikode thamarassery യിൽ നടന്ന ഒരു സമരം സാധാരണഗതിയിൽ നടക്കുന്ന ഒരു സമരം പോലെ പോകേണ്ട ഒരു സമരത്തെയാണ് ഈ SDPI പ്രവർത്തകർ പിന്നിൽ നിന്നുകൊണ്ട് വലിയ രീതിയിലേക്ക് ഒരു ക്രമസമാധാനം തകരുന്ന രീതിയിലേക്ക്, വലിയ രീതിയിൽ ഒരു വയലൻസ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇവർ അവിടെ കാണിച്ചു കൂട്ടിയത്. ആ പോലീസിന്റെ സംയോജിതമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ അത് വലിയ രീതിയിലേക്ക് ഒരു കലാപമായി മാറുമായിരുന്നു. കൂടാതെ പോലീസിന് അവിടെ ഒരു വെടിവെപ്പ് നടത്തേണ്ടി വരുമായിരുന്നു. വലിയ രീതിയിലൊരു അവിടുത്തെ ജനങ്ങൾക്കൊരു ഭീഷണിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക്, ഒരു സ്ഫോടനം തന്നെ നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലായിരുന്നു. അപ്പോൾ കരുതിക്കൂട്ടി SDPI എന്ന സംഘടനകൾ അല്ലെങ്കിൽ SDPI എന്ന ജിഹാദികൾ നടത്തിയ ഒരു ആക്രമണമായിരുന്നു kozhikode നടന്നത് അല്ലെങ്കിൽ thamarassery യിൽ നടന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ kozhikode thamarassery മേഖല എന്ന് പറയുന്നത് അവിടെ കൂടുതലായിട്ട് ഈ SDPI അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുടെ ബലത്തിലാണ് അവിടെ, അവരാണ് ഏറ്റവും കൂടുതലായിട്ട് അവിടെയുള്ളത്. അപ്പോൾ അവിടെ ഏതൊരു സമരം നടന്നാലും ഏതൊരു ആക്രമണം നടന്നാലും ഇതിന്റെ പിന്നിൽ ഈ SDPIയുടെ പിൻകരങ്ങൾ ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. നിലവിലിപ്പോൾ cpm ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത് SDPI അവിടെ ഒരു കലാപം നടത്താൻ വേണ്ടി കരുതിക്കൂട്ടി നടത്തിയ ഒരു ആക്രമണമാണ് എന്നതാണ് CPMന്റെ ജില്ലാ സെക്രട്ടറി അടക്കം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അന്വേഷണം നടത്തി കൊണ്ടുവരണമെന്ന് തന്നെയാണ് അവിടുത്തെ ജനങ്ങളും ആവശ്യപ്പെടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം കിട്ടിയ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടക്കം പറയുന്നതും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് SDPI തന്നെയാണ് അവിടെ ഒരു കലാപത്തിന് വേണ്ടി അവർ അവിടെ ഒരു ആസൂത്രണം നടത്തിയത് എന്നതാണ്. കാരണം സമാധാനപരമായി ഒരു തീരേണ്ട ഒരു സമരം അവിടുത്തെ പ്ലാന്റിലെ ഉടമയുമായിട്ടും ജനങ്ങളുമായിട്ടും ഒരു ആശയവിനിമയം അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തി ഒത്തുതീർപ്പാക്കേണ്ട ഒരു സമരമാണ് SDPI പ്രവർത്തകർ അതിക്രമിച്ച് പ്ലാന്റിന്റെ ഉള്ളിലേക്ക് അതിക്രമിച്ച് കയറി എല്ലാ സാധനങ്ങളും അടിച്ചു തകർത്ത് ഒരു തീപിടുത്തമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിർത്തിയത്. ചൊവ്വാഴ്ച നടന്ന സമരത്തിൽ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം SDPI ആക്രമികൾ നുഴഞ്ഞു കയറുകയും കലാപം അഴിച്ചുവിടുകയുമായിരുന്നുവെന്നാണ് CPM ആരോപിക്കുന്നത്. കട്ടിപ്പാറ പഞ്ചായത്തിലെ ഇറച്ചിപ്പാറയിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ദുർഗന്ധം കൊണ്ട് പൊറുതിമുട്ടിയ സമീപവാസികളായ ജനങ്ങൾ ദീർഘകാലമായി സമരത്തിലായിരുന്നു. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാൻ നടപടികൾ ഉണ്ടാവണം. ഹൈക്കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് അറവ് മാലിന്യ പ്ലാന്റിന് നേരെ ജനങ്ങൾ നടത്തിവരുന്ന സമരങ്ങളെല്ലാം ശക്തവും സമാധാനപരവുമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സമരം മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം തന്നെ SDPI പ്രവർത്തകരുടെ ഒരു സംഘം ജിഹാദികൾ കയറി വന്ന് അവിടെ ആക്രമണം നടത്തിയത്. കാരണം ഇതിന്റെ പിന്നിൽ ആയുധധാരികളുണ്ട്. SDPI പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് രാത്രികാലങ്ങളിൽ വലിയ രീതിയിൽ പള്ളികളിലടക്കം ഉടനീളം പരിശോധന നടക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലെ, അതായത് തിരുവനന്തപുരം, കൊച്ചി, kozhikode, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിലെ പള്ളികളിൽ, പ്രധാന പള്ളികളിലെല്ലാം തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം ഉണ്ടായിരുന്നു. NIA ഒക്കെ ഇവരുടെ ഈ പള്ളികളെയൊക്കെ ഓരോ സമയവും ഇവരുടെയൊക്കെ റഡാറിലാണ് എന്നതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു പരിശീലനം ലഭിച്ച ഒരു SDPI പ്രവർത്തകർക്ക് മാത്രമേ വലിയ രീതിയിൽ ഒരു ആക്രമണം നടത്തി എങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാക്കണം, എങ്ങനെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് എന്ന് അവർക്ക് കൃത്യമായ ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് thamarasseryയിൽ ഈ ഫ്രഷ് കട്ട് പ്ലാന്റിന് നേരെ നടന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഇതിനെതിരെ ശക്തമായ ഒരു അന്വേഷണം, അല്ലെങ്കിൽ ഈ SDPI ആക്രമണകാരികളെ പിടിച്ചു കെട്ടണമെന്ന് CPM അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ തന്നെ, സമരസമിതി തന്നെ പറയുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഇപ്പോൾ യതീഷ് ചന്ദ്ര അടക്കമുള്ളവരുടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ SDPIയുടെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു, അതായത് ഈ പ്ലാന്റ് ആക്രമിക്കാൻ ഏതൊക്കെ SDPI നേതാക്കൾ, ഏതൊക്കെ കൊടും കുറ്റവാളികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നടക്കം കണ്ടുപിടിക്കാനായിട്ട് ഒരു നീക്കം ഇപ്പോൾ പോലീസ് നടത്തുന്നത്. News desk, Tatwamayi News.